6 മാസം അങ്ങനെ കഷ്ടപ്പെട്ട് പ്രണയിച്ചിട്ട് കഷ്ടപ്പെട്ടിട്ട് ഇയാളെ കെട്ടിയത്. എന്നിട്ടും അവൾക്ക് ആ അതിൽ ഒരു ഇതുണ്ടാവുമല്ലോ, ഞാനും ഒരു ക്ഷത്രിയനാണ് ബിന്ദു സഹോദരിയാണ്. എന്നിട്ടും അവൾക്ക് ഒരു ഒരു അകറ്റി നിർത്തപ്പെടുന്ന പോലെ തോന്നുന്നു. എന്നിട്ട് അവർ കുട്ടികളെ ഇതേപോലെ ചെയ്യുമെന്ന് തിരുവനന്തപുരം അതാ വേണ്ടാന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പിന്നെ അവർക്കൊരു മോളുണ്ട്. നല്ല മിടുക്കി കുട്ടി, നല്ല ഡാൻസറാണ്. അപ്പോൾ അവൾ പറയും എത്ര സഹിച്ചിട്ടാണ് അവൾ ആ ഇതിൽ നിന്നത് എന്ന്. നമ്മൾ ശ്രീലത നമ്പൂതിരിയാക്കി എന്നൊക്കെ കേട്ടില്ലേ, അതേപോലെ. ചിത്ര ലൈവ് ഇട്ടോ? ആ ഹാ ഹാ, 51 ആയി. നമ്മൾ ചിത്രേന്റെ അടുത്തൊന്ന് പോവാം. പിന്നെ അപ്പോൾ അവൾ പറയും ഒരുപാട് നഷ്ടങ്ങൾ, എന്താ വെച്ചാൽ ഇരിക്കപ്പിണ്ടം വെക്കണം എന്ന് തോന്നുന്നു. അച്ഛനും അമ്മയ്ക്കൊക്കെ മരിച്ചു പോയ പോലെ ആക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ഇവളെ ആരോ ഒരു മാമൻ ആരോ ദത്തെടുത്ത് എന്നിട്ടാണ് ഈ ഇയാളെ കല്യാണം കഴിച്ചത്. ഹരഹര മഹാദേവ ക്ഷേത്രത്തിലെ തന്ത്രിയാണ് ഇയാൾ. അപ്പോൾ അത്രയും ഇതായിട്ടാണ് അവരെ കല്യാണം. അപ്പോൾ നോക്കൂ, ഓള് ഇങ്ങനെ ജനിച്ചിട്ട് അവൾക്ക് നമ്പൂരി ശ്രീ ആവാനുള്ള ഒരു യോഗം ഉണ്ടായി. ഓഹോ, ജോച്ചേട്ടൻ ചിത്രമ്മ ഫാൻ. ജോച്ചേട്ടൻ അവിടെ പോയി തൂങ്ങിയിരിക്കുന്നുണ്ടാവും ചിലപ്പോൾ CCTV ആയിട്ട്. വെറുതെ പറഞ്ഞ കേട്ടോ. എന്നാൽ നമുക്ക് 51 ആയി നിർത്താന്ന്. നമുക്ക് അവിടെ പോയി നോക്കാം. ചിത്രേന്റെ അടുത്ത് ചിത്രയ്ക്ക് സന്തോഷാവട്ടെ. ബിന്ദു തീയ ബിന്ദു അന്തർജനമാക്കാൻ പറ്റുമോ? എടാ, ബ്രഹ്മത്തെ അറിഞ്ഞവൻ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഹായ് ബൃന്ദ, ഹായ് ബിന്ദു, സുഖാണോ? എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? എവിടെ എത്തിയോ? മരുമകൾക്കൊക്കെ സുഖാണോ? അന്വേഷണം പറയട്ടോ. ഹായ് ജോ എന്ന് പറയുന്നുണ്ട്. ജോ ചേട്ടാ, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടോ വൃന്ദേന്റെ മരുമോള് നല്ലൊരു കുഞ്ഞുവാവ ഉണ്ടാവണേ, ഒരു കുഴപ്പം ഉണ്ടാവരുത്. മൊണ്ണ തീയത്തി പോടാ. വൃന്ദ ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേറെന്തൊക്കെയാ? വൃന്ദ 52. ഞാൻ പോണു, ജാതകം ഒന്ന് നോക്കണം. അവിട്ടക്കാരെ അവിടെ നിൽക്ക്. ബിന്ദു സൂര്യപ്രഭ കലാസമിതി വരുമ്പോൾ ഒരു തമ്പുരാട്ടി ക്ഷത്രിയായി വരിക കേട്ടോ. തീയന്മാർ ബുദ്ധിയില്ലാത്ത ടീമാണ്. തീയന്മാർക്ക് നല്ല ബുദ്ധിയാണ്. തീയന്മാരാണ് നല്ല പൈസ ഉണ്ടാക്കാൻ മിടുക്കന്മാർ. തലശ്ശേരി ആ ഭാഗത്തുള്ള തീയന്മാർ ഇവിടെ വന്നിട്ട് കോൺട്രാക്ട് ജോലി എടുത്തിട്ട് നല്ല പൈസയായിരുന്നു. കോഴിക്കോടിന്റെ ചരിത്രം എഴുതുന്ന ഒരാളുണ്ട്, ഹർഷമാഷ്, അല്ല ഹർഷമാഷ മകൻ. അവർ എഴുതിയതുണ്ട് പണ്ടത്തെ തീയന്മാർ ഭയങ്കര ഇതാന്ന്. പിന്നെ ഫ്ലൈറ്റ് കയറി ഇരിക്കുന്നു ഉള്ളൂ, 12:30-ക്ക് എത്തും. ആ ശരി, ഫ്ലൈറ്റിൽ ഇരിക്കുകയാണോ ബൃന്ദമ്മേ? ഹായ് ഹായ്. ഇത് നോക്കാനൊന്നുമില്ല കാവ് ചേട്ടാ എന്ന് പറയുന്നത്. അത് നോക്കാനൊന്നുമില്ല കാവ് ചേട്ടാ. ഹായ് വർമാജി, സുഖാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ ബൃന്ദമ്മ. പിന്നെ എന്റെ കഴുത്തൊക്കെ നോക്കിയിട്ട് ചേട്ടൻ പറയും, അയ്യോ മെലിഞ്ഞ് ബിന്ദു, അയ്യോ മെലിഞ്ഞ് ഒക്കെ പറയുന്നുണ്ട്. എന്താ നോക്കണ്ടായോ എന്ന് അവിട്ടം.
അവിട്ട സ്വന്തം ഇഷ്ടപ്രകാരമേ നടക്കുള്ളൂ, മറ്റുള്ളവരെ വാക്കൊന്നും കേൾക്കൂല കേട്ടോ അവിട്ടം വല്ലാണ്ട്. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. 52ആയി. വൃന്ദമ്മേ ഞങ്ങളെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുന്നുണ്ട് കേട്ടോ. മരുമകൾ എനിക്ക് സുഖം ആണ് ജോക്കുട്ടാന്ന് പറയുന്നുണ്ട്. മരുമോക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. ഞാൻ മനസ്സൊരുക്കി നല്ലൊരു കുഞ്ഞുവാവ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വർമ്മ ബൃന്ദ സുഖം ബൃന്ദ സ്നേഹം നമസ്കാരം എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ബൃന്ദേച്ചി നമ്മൾ പോവാ, ബൈ ബൈ. ചിത്രാമ്മേന്റെ അടുത്ത് പോവാ. അത് ശരിയാണ് ബിന്ദു ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഒക്കെ മൂളി കേൾക്കും, പക്ഷെ സ്വന്തം ഇഷ്ടേ ഉള്ളൂ. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യട്ടെ. ജോചേട്ടാ എന്റെ നക്ഷത്രം തിരുവോണം. ജോചേട്ടൻ പോയി. ജോചേട്ടാ ഹൈഡ് ബൈ ബൈഡ് ബൈഡ്. തിരുവോണാണോ? തിരുവോണം എപ്പോഴും സ്നേഹം മാത്രം വർമാജി, ഞങ്ങൾക്കൊക്കെ സ്നേഹം. ബൃന്ദ നല്ല സന്തോഷമായി പോയി വരൂ എന്ന് പറയുന്നത്. അതാ ജോചേട്ടൻ ബൈ പറയും. ജോചേട്ടാ ഇന്ന് നമുക്ക് ചിത്രേന്റെ അടുത്തൊന്ന് പോയി വരാം. ഞാൻ ഇവരെയൊക്കെ ഒന്ന് പോയി നോക്കി വരാം. Bye bye. Okay. അപ്പോൾ ഷാരു, വർമാജി, സന്തോഷേട്ടാ, വൃന്ദമ്മ, പിന്നെ ആരൊക്കെ ഉണ്ട് എല്ലാവർക്കും കേട്ടോ. പേര് വിട്ടുപോയാൽ എല്ലാവർക്കും. ഇപ്പോൾ 7 പേര് നിൽക്കുന്ന 7 പേർക്കും കേട്ടോ എന്റെ വക. അലി ഉണ്ടെങ്കിൽ അലിക്ക്, നമ്മളെ ഷൈജു, കാർത്തിക, എല്ലാവർക്കും, ബൃന്ദമ്മയ്ക്കൊക്കെ കേട്ടോ. ഞാൻ വരാം, ചിത്രേന്റെ അടുത്തൊന്ന് പോയിട്ട് വരാം. നമുക്ക് എല്ലാവർക്കും ബിന്ദു ഫാമിലിക്കൊന്ന് ചിത്രേന്റെ അടുത്ത് പോവാം. ഓക്കെ, ബൈ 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 കേട്ടോ. ആരൊക്കെ ബൈ പറഞ്ഞു? Okay okay, Tata Tata. Jyothish കടത്തുവെള്ളം bye bye.